ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മെയ് 26 വിശുദ്ധ മേരി ആൻ ഡി പരെഡ്സ്. യേശുവിൻ്റെ മരിയാന എന്നറിയപ്പെടുന്ന വിശുദ്ധയാണ് വിശുദ്ധ മേരി. ഇക്വിഡോയിലെ ക്വിറ്റോയിലുള്ള ഒരു കുലീന കുടുംബത്തിലാണ് മേരി ജനിച്ചത്. മേരിയുടെ ജനനം തന്നെ സ്വർഗീയമായൊരു അനുഭവമായിരുന്നുവെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ദൈവികമായ പല സംഭവങ്ങളും അവളുടെ ജനനത്തോടനുബന്ധിച്ചുണ്ടായി. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മേരി അനാഥയായി. മേരിയുടെ മൂത്ത സഹോദരിയുടെയും അവരുടെ ഭർത്താവിൻ്റെയും സംരക്ഷണയിലാണ് അവൾ പിന്നീട് ജീവിച്ചത്. പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള അവളുടെ ഭക്തി എല്ലാവരിലും കൗതുകമുണർത്തുന്നതായിരുന്നു. അത്രയ്ക്ക് തീവ്രമായി അവൾ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഉപവാസം, ദാനധർമ്മം, അച്ചടക്കം എന്നിവയിലൂടെയാണ് തന്റെ വിശ്വാസത്തെ വളർത്താൻ അവൾ ആഗ്രഹിച്ചിരുന്നത്. മേരിക്ക് 10 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ താനൊരു കന്യാസ്ത്രീയാകുമെന്ന് അവൾ ശപഥം ചെയ്തു. ഡൊമിനിക്കൻ സന്യാസ സമൂഹത്തിൽ ചേരാനായിരുന്നു അവളുടെ ആദ്യ ആഗ്രഹം. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും അത് സാധ്യമല്ല എന്ന് കണ്ടപ്പോൾ അവൾ ഒരു സന്യാസിനിയെ പോലെ ജീവിക്കാൻ തീരുമാനിച്ചു. സഹോദരിയുടെ വീട്ടിൽ അടച്ചിട്ട മുറിയിൽ പ്രാർത്ഥനയും ഉപവാസവുമായി അവൾ കഴിഞ്ഞു. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിനായി ദേവാലയത്തിലേക്ക് പോകാനല്ലാതെ അവൾ വീടിന് പുറത്തിറങ്ങിയിരുന്നില്ല. വളരെ കുറച്ച് സമയം മാത്രമാണ് മേരി ഉറങ്ങിയിരുന്നത്. 8 ഓ 10 ദിവസം കൂടുമ്പോൾ മാത്രം ഭക്ഷണം കഴിച്ചു. അതും 1 ഓ 2 കഷ്ണം ഉണക്കറൊട്ടി. വിശുദ്ധ കുർബാനയ്ക്കിടെ ലഭിക്കുന്ന തിരുവോസ്തി മാത്രമായിരുന്നു അവളുടെ ഭക്ഷണം. മേരിയുടെ വിശുദ്ധിയുടെ തെളിവ് അവളുടെ ജീവിതമായിരുന്നു. മേരി പ്രവചിക്കുന്നത് പോലെയൊക്കെ സംഭവിച്ചിരുന്നു. മറ്റുള്ളവരുടെ മനസ്സിലുള്ളത് അവർ പറയാതെ തന്നെ അറിയാനുള്ള കഴിവും അവൾക്കുണ്ടായിരുന്നു. ഒട്ടേറെ രോഗികളെ മേരി സുഖപ്പെടുത്തി. രോഗികളെ യേശുവിന്റെ ക്രൂശിത രൂപം കൊണ്ട് അനുഗ്രഹിക്കുകയാണ് അവൾ ചെയ്തിരുന്നത്. അവരെല്ലാം അത്ഭുതകരമായി സുഖം പ്രാപിച്ചു. രോഗബാധിതനായി മരിച്ച ഒരാളെ മേരി ഉയർത്തെഴുന്നേൽപ്പിച്ചതായും വിശ്വസിക്കപ്പെടുന്നു. മേരിയുടെ മരണവും ഒരത്ഭുതമായിരുന്നു. അക്കാലത്ത് ക്വിറ്റോയിൽ വലിയൊരു ഭൂകമ്പമുണ്ടായി. നിരവധി പേർ മരിച്ചു. തന്റെ ജീവനും അവർക്കൊപ്പം എടുക്കപ്പെടട്ടെ എന്നവൾ പ്രാർത്ഥിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ മേരിയും മരിച്ചു വീണു. അവൾ മരിച്ചു വീണതോടെ അവിടെയെങ്ങും ലില്ലിപ്പൂക്കളുടെ സുഗന്ധം പരന്നു. അനാഥരുടെയും രോഗികളുടെയും മധ്യസ്ഥയായാണ് വിശുദ്ധ മേരി അറിയപ്പെടുന്നത്. 1950 പോപ്പ് പയസ് 12 മേരി വിശുദ്ധയായി പ്രഖ്യാപിച്ചു.